വെൽഫെയർ പാർട്ടി തിരൂർ മണ്ഡലം കമ്മിറ്റി നേതൃസംഗമം തിരൂർ ടി ഐ സി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. പരിപാടി ജില്ലാ ജനറൽ സെക്രട്ടറി സഫീർ ഷാ ഉദ്ഘാടനം ചെയ്തു. നേതൃസംഗമം പാർട്ടി ജില്ലാ ജനറൽ സെക്രട്ടറി സഫീർ ഷാ ഉദ്ഘാടനം ചെയ്തു. പ്ലസ് വൺ സീറ്റ് വിഷയത്തിൽ മലപ്പുറം ജില്ലയിലെ മുഴുവൻ കുട്ടികൾക്കും സീറ്റ് ലഭിക്കും വരെ സമര പോരാട്ടങ്ങളുമായി വെൽഫെയർ പാർട്ടിയും ഫ്രറ്റേണിറ്റി യൂത്ത് മൂവ്മെന്റും മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം പറഞ്ഞു. പരിപാടിയിൽ മണ്ഡലം വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സഹീർ കോട്ട് അധ്യക്ഷനായി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രവർത്തന ഫണ്ട് കളക്ഷനിൽ ഏറ്റവും കൂടുതൽ വീടുകൾ സന്ദർശിച്ച വെട്ടം യൂണിറ്റ്, ഏറ്റവും കൂടുതൽ സംഖ്യ ശേഖരിച്ച കോട്ട യൂണിറ്റ് എന്നീ കമ്മിറ്റികളെയും വനിതാ കളക്ഷന് നേതൃത്വം നൽകിയ സുഫറ വെട്ടത്തെയും സംഗമത്തിൽ ആദരിച്ചു. മണ്ഡലം ഭാരവാഹികളായ മജീദ് മാടമ്പാട്ട് സ്വാഗതവും മുഹമ്മദ് കണ്ണമ്പലം നന്ദിയും പറഞ്ഞു.
എൺപത്തിനാലായിരത്തി തൊള്ളായിരത്തി സംതിങ് വിദ്യാർത്ഥികളാണ് നമ്മുടെ ജില്ലയിൽ ഈ വർഷം പഠനം പൂർത്തീകരിച്ചത്. അവരിൽ പ്ലസ് ടുവും മറ്റു അനുബന്ധമായി പത്താം ക്ലാസ് കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് ആശ്രയിക്കാവുന്ന മറ്റു സംവിധാനങ്ങളുമൊക്കെ എടുത്താൽ, വി എച്ച് എസ് സി, പോളിയൊക്കെ എടുത്താൽ അമ്പത്തി അയ്യായിരത്തോളം സീറ്റുകളാണ്, അമ്പത്തിനാലായിരത്തി സംതിങ് സീറ്റുകളാണ് ജില്ലയിലുള്ളത്. ഇരുപത്തി അയ്യായിരത്തോളം സീറ്റുകൾ, കാൽ ലക്ഷത്തോളം വിദ്യാർത്ഥികൾ ഉപരിപഠനാവശ്യാർത്ഥം പെരുവഴിയിലാകുന്ന അവസ്ഥയാണ് ജില്ലയിൽ നിലനിൽക്കുന്നത്. ഇത് ഈ കണക്ക് വളരെ കൃത്യമായി അധികാരികളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയും വർഷങ്ങളായി ഈ കണക്കും ഈ വികസന വിവേചനവും ഭരണകൂടം ഒരു പ്രദേശത്തോട് ചെയ്തുകൊണ്ടിരിക്കുന്ന അനീതിയെക്കുറിച്ച് നിരന്തരം സംസാരിക്കുകയും ചെയ്യുന്ന പാർട്ടിയാണ് നമ്മുടെ. ഈ വിവേചന ഭീകരതക്കെതിരെ, വിഭവ വിതരണത്തിലെ ഈ അസമത്വത്തിനെതിരെ, അവകാശ നിഷേധത്തിനെതിരെ ജനകീയ പ്രക്ഷോഭം മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ള വഴി എന്ന് സൂചിപ്പിക്കുന്നതാണ് ഭരണകൂടത്തിന്റെ അടുത്തുനിന്ന് അവസാനമുണ്ടാകുന്ന സമീപനവും എന്ന് കാണാൻ സാധിക്കും.
News bureau, Tirur.
ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറകേകൂ. വനിതകൾക്ക് സ്കോളർഷിപ്പോട് കൂടിയ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നിങ്ങൾക്കും ഒരു ടീച്ചറാവാം. പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് അന്താരാഷ്ട്ര അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റോടുകൂടി സ്വദേശത്തും വിദേശത്തും ജോലി നേടാവുന്ന മോണ്ടിസോറി ടി ടി സി കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചു. ഞങ്ങളുടെ പ്രത്യേകതകൾ: വനിതകൾക്കായി വനിതകൾ മാത്രം നടത്തുന്ന സ്ഥാപനം, spoken English and personality development classes, പരിചയസമ്പന്നരായ അധ്യാപകർ, സോഷ്യൽ ആക്ടിവിറ്റീസ്, ക്യാമ്പുകൾ, സെമിനാറുകൾ, സിമ്പോസിയങ്ങൾ, പത്തു വർഷത്തെ സേവന പാരമ്പര്യം. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: A B C academy, opposite Ayurveda college, Edarikode road, college പടി, കോട്ടയ്ക്കൽ. ബ്രാഞ്ചസ്: പുത്തനത്താണി, തിരൂർ, വളാഞ്ചേരി, പെരിന്തൽമണ്ണ.